ഖൽബിലെ നിലാവ്. താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ താമസിക്കുന്നോളെ പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കരങ്ങളോളെ പങ്കരങ്ങളോളെ താമര താമസിക്കുന്നോളെ താമസിക്കുന്നോളെ. കെ ടി മുഹമ്മദ് എഴുതിയ മനോഹരമായൊരു പ്രണയഗാനമാണ് ഖൽബിലെ നിലാവ്. പ്രകൃതിയെയും താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്ന നായികയെയും ഈ ഗാനത്തിൽ കവി അവതരിപ്പിക്കുന്നു. മലയാളികൾ ഒരു കാലത്ത് ഹൃദയത്തിലേറ്റിയ ഈ ഗാനം നമ്മുടെ സമ്പന്നമായ ഗാനസാഹിത്യ പരമ്പരയിലേക്കുള്ള വാതിലാണ്. ഗാനത്തിന്റെ ആശയം ഇത്രയുള്ളൂ. താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്ന കാമുകിയെയാണ് കാമുകൻ വിളിക്കുന്നത്. അവൾ പഞ്ചവർണ്ണ പൈങ്കിളിയെ പോലെ ഭംഗിയുള്ളവളാണ്. മനോഹരിയായി മനോഹരിയായ റാണിയായി കവി അവളെ വിശേഷിപ്പിക്കുന്നു. വമ്പനാണെന്ന ഭാവത്തോടെ വന്ന അമ്പിളിമാമൻ പോലും അവളുടെ അഴക് കണ്ട് അമ്പരന്ന് നിന്നുപോയി. തന്റെ പ്രണയിനി അത്രമാത്രം സുന്ദരിയാണ് എന്ന് പാട്ടിലൂടെ പറയുകയാണ് കാമുകൻ. ഇനി ഇതിൽ ഒന്നാമത്തെ ചോദ്യം, ഗാനത്തിൽ നായകന്റെ കാത്തിരിപ്പ് അവതരിപ്പിച്ചിരിക്കുന്നത് എങ്ങനെ? കണ്ടെത്തി എഴുതുക. കാത്തിരുന്ന് കാത്തിരുന്ന് കാൽ തരിച്ചു പോയി കാൽ തരിച്ചു പോയി കൺമണിയെ കാണുവാനായി കൺകൊതിച്ചു പോയി കൺകൊതിച്ചു പോയി. താമരപ്പൂങ്കാവിൽ താമസിക്കുന്നോളെ ഇതുപോലുള്ള മനോഹരമായ പ്രയോഗങ്ങൾ ഗാനത്തിലുണ്ടല്ലോ. ഇത്തരത്തിൽ പ്രകൃതിയെയും നായികയെയും അവതരിപ്പിച്ചിരിക്കുന്ന വർണ്ണനകളെ വർണ്ണനകളുടെ ഭംഗി കണ്ടെത്തി വിശകലനം ചെയ്യുക. താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ നായിക താമരപ്പൂങ്കാവനത്തിലാണ് താമസിക്കുന്നത്. അവളും താമരപ്പൂ പോലെ സുന്ദരിയാണ്. താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നവർ അതിനൊപ്പം ഭംഗിയുള്ളവരായിരിക്കണം. പ്രകൃതിയെയും നായികയും ഇണങ്ങി നിൽക്കുന്നു. പഞ്ചവർണ്ണ പൈങ്കിളിൽ പങ്കരങ്ങളോളെ പഞ്ചവർണ്ണ പൈങ്കിളിയെ കാണാൻ നല്ല ഭംഗിയാണ്. ആ ഭംഗിയുടെ പങ്കുപെട്ടുന്ന തരത്തിൽ സുന്ദരിയാണ് നായിക. പഞ്ചവർണ്ണ പൈങ്കിളിക്കൊപ്പം മനോഹരിയാണ് നായിക എന്നാണ് നായകൻ ഇവിടെ പാടുന്നത്. പൂക്കളിൽ പൂ റാണിയായി പൂത്തു നിൽക്കുന്നോളെ. താമരപ്പൂക്കളുടെ ഇടയിൽ മനോഹരിയായ റാണിയായി നായിക പൂത്തു വിടർന്നു നിൽക്കുന്നു. താമരപ്പൂങ്കാവനത്തിൽ നിൽക്കുന്ന നായികയുടെ സൗന്ദര്യം നായകൻ വർണ്ണിക്കുകയാണ്. മനോഹരമായ ഒരു ഗാനം പരിചയപ്പെട്ടല്ലോ. ഗാനത്തിന്റെ സവിശേഷതകൾ ഗാനത്തിന്റെ സവിശേഷതകൾ ഉൾക്കൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ആശയത്തെ മുൻനിർത്തി ഗാനം രചിക്കുക. ഓക്കെ, അത് വേണം. ഇനി നാടകങ്ങളിലും സിനിമകളിലും ഗാനം അനിവാര്യമാണെന്ന വിഷയത്തെ ആസ്പദമാക്കി സംവാദം സംഘടിപ്പിക്കുക. ഗ്രൂപ്പ് ഒന്ന്, നാടകങ്ങളും സിനിമകളിലും ഗാനം അനിവാര്യമാണ് എന്നുള്ള ഗ്രൂപ്പ് ഒന്ന്. അവർ പറയുന്നത് ഗാനവും നാടകങ്ങളിലും സിനിമകളിലും ഗാനം അനിവാര്യമാണ് എന്നാണ് ഞങ്ങളുടെ പക്ഷം. സിനിമകളുടെയും നാടകങ്ങളുടെയും അവിഭാജ്യ ഘടകങ്ങൾ ഘടകമാണ് പാട്ടുകൾ. പാട്ടുകൾ കൊണ്ട് മാത്രം ജനഹൃദയങ്ങളിൽ ഇടം നേടിയ ധാരാളം സിനിമകളും നാടകങ്ങളുമുണ്ട്. നാടകത്തിലെ സിനിമയിലെ ചില സന്ദർഭങ്ങളെ കാലങ്ങളെ ഇണക്കിച്ചേർക്കാൻ പാട്ടുകൾ പ്രയോജനപ്പെടുത്താറുണ്ട്. ഒരു വിനോദോപാധി എന്ന നിലയിൽ നാടകത്തിലും സിനിമയിലും പാട്ടുകൾ ഒഴിവാക്കാനാവില്ല. അടുത്ത കാലത്തിറങ്ങിയ എമ്പുരാൻ എന്ന സിനിമയിലെ എമ്പുരാനെ എന്ന ടൈറ്റിൽ സോങ് ആ സിനിമയെ ജനഹൃദയങ്ങളിലെത്തിക്കാൻ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അജയന്റെ രണ്ടാം മോഷണം എ ആർ എം എന്ന സിനിമയിലെ അങ്ങുവാനക്കോണിലും തുടങ്ങുന്ന ഗാനം സിനിമയുടെ ക്ലൈമാക്സുമായി ചേർന്ന് നിൽക്കുന്നതാണ്. തോപ്പിൽ ഭാസിയുടെ അശ്വമേധം എന്ന നാടകത്തിലെ പാമ്പുകൾക്ക് മാളമുണ്ട് എന്നാരംഭിക്കുന്ന വയലാർ എഴുതിയ ഗാനവും കഥാസന്ദർഭവുമായി ഏറ്റവും ചേർന്ന് നിൽക്കുന്നതാണ്. O N V Kurup, Vayalar Ramavarma, P Bhaskaran തുടങ്ങിയ പ്രശസ്തരായ കവികളും റഫീഖ് അഹമ്മദിനെ പോലുള്ള പുതുതലമുറക്കാരായ കവികളും എഴുതിയ മനോഹര ഗാനങ്ങൾ നാടകവും സിനിമയും ജനകീയമാക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട്.
ഇനി ഗ്രൂപ്പ് രണ്ട്, നാടകത്തിലും സിനിമയിലും ഗാനങ്ങൾ അനിവാര്യമാണ് എന്ന് ഞങ്ങൾ കരുതുന്നില്ല. ഗാനങ്ങളില്ലാത്ത ധാരാളം സിനിമകളും നാടകങ്ങളുമുണ്ട്. കാരണം സിനിമയുടെയും നാടകത്തിന്റെയും കലാപരമായ മികവിന് പാട്ടുകൾ നിർബന്ധമില്ല. Adoor Gopalakrishnan, T V Chandran, G Aravindan തുടങ്ങിയവരുടെ സിനിമകളിൽ ഗാനത്തിന് പ്രസക്തിയില്ല. പലപ്പോഴും ഗാനങ്ങൾ സിനിമാസ്വാദനത്തെ പ്രതികൂലമായി ബാധിക്കുന്നതായും കാണാം. അനിവാ അനാവശ്യമായ ഗാനങ്ങൾ ഉൾപ്പെടുത്തുന്ന രീതിയും ചില സിനിമകളിലുണ്ട്. ഗാനത്തിനു വേണ്ടി ഗാനം ഉൾപ്പെടുത്തുന്ന രീതി ഒട്ടും ശരിയല്ല. പാട്ടുകൾക്ക് വേണ്ടി പടച്ചുവിടുന്ന പാട്ടുകൾ പലപ്പോഴും സംഗീതത്തെ തന്നെ മലി മലിനമാക്കുന്നു. സന്ദർഭത്തിനിണങ്ങുന്ന തരത്തിൽ ഗാനങ്ങൾ ഉൾപ്പെടുത്താവുന്നതുമാണ്. ഇനി മോഡറേറ്റർ പറയേണ്ടത്, സിനിമയുടെയും നാടകത്തിന്റെയും കലാപരമായ മികവിന് പാട്ടുകൾ വേണമെന്ന് നിർബന്ധമില്ല. എന്നാൽ ഒരു വിനോദ വിഭവം എന്ന നിലയിൽ പലപ്പോഴും പാട്ടുകൾ ആവശ്യമായി വരാറുണ്ട്. സിനിമയെയും നാടകത്തെയും ജനങ്ങളിൽ എത്തിക്കുന്ന പ്രധാന ഘടകമായി ഗാനങ്ങൾ മാറുന്ന സാഹചര്യവുമുണ്ട്. നല്ല ഗാനങ്ങൾ നാടകത്തിനും സിനിമയ്ക്കും മിഴിവ് നൽകും. പക്ഷേ ഔചി ഔചിത്യത്തോടെ വേണം ഗാനങ്ങൾ ചേർക്കാൻ. ഗാനങ്ങൾ അനിവാര്യമല്ല എന്ന കാര്യവും ശ്രദ്ധിക്കണം. മലയാളികൾ നെഞ്ചേറ്റിയ പ്രശസ്തങ്ങളായ നാടക സിനിമ ഗാനങ്ങൾ ശേഖരിച്ച്. ഓക്കെ, ഇനി കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒരു മാർക്ക് ചോദ്യങ്ങൾ. അമ്പ അന്നൊരു നാൾ അമ്പിളിമാൻ വമ്പനായി വന്നു വമ്പനായി വന്നു വന്നു നിന്നെ കണ്ടതോടെ അമ്പരന്നു നിന്ന് അമ്പരന്നു നിന്ന്. അമ്പിളിമാൻ അമ്പരന്നു നിൽക്കാൻ കാരണം എന്താണ്? പെൺകുട്ടിയുടെ സൗന്ദര്യം കണ്ടിട്ട്, താമരപ്പൂങ്കാവനത്തിൽ അവളെ കണ്ടതുകൊണ്ട്, പെൺകുട്ടിയുടെ നാണം കണ്ടിട്ട്, പെൺകുട്ടിയുടെ വേഷഭൂഷാദികൾ കണ്ടിട്ട്. ഉത്തരം പെൺകുട്ടിയുടെ സൗന്ദര്യം കണ്ടിട്ട് എന്താണ്. രണ്ടാമത്തേത്, കാൽ തരിച്ചു പോയി എന്ന പ്രയോഗങ്ങൾ സൂചിപ്പിക്കുന്നത് എന്താണ്? നടന്ന് കാല് കഴച്ചു, കാത്തിരുന്ന് മടുത്തു, കാത്തിരിപ്പിന്റെ സന്തോഷം, അർത്ഥമില്ലാത്ത കാത്തിരിപ്പ്. കാത്തിരുന്ന് മടുത്തു എന്നാണ്. മൂന്ന്, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്ക് റങ്കുള്ളോളെ, റങ്ക് എന്ന് അടിവരയിട്ടിട്ടുണ്ട്. അടിവരയിട്ട പദത്തിന്റെ അർത്ഥത്തിൽ പെടാത്തത് ഭംഗി, അഴക്, ഭാഗം, ശോഭ. ഭാഗം എന്നുള്ളതാണ്. ഇനി രണ്ട് മാർക്കിന്റെ ചോദ്യം. പൂനിലാവ് വന്ന് പൂ വിതറുന്നുണ്ട്, പൂക്കൾ പൂറാണിയായി പൂത്തു നിൽക്കുന്നോളെ. ഈ വരികളുടെ ഭാഷാപരമായ സവിശേഷതകൾ കുറിക്കുക. വരികളിലെ ആദ്യത്തെ അക്ഷരം ആവർത്തിക്കുന്നു. പൂനിലാവ്, പൂ വിതറുക, പൂക്കൾ, പൂറാണി, പൂത്തു നിൽക്കുക എന്നീ വാക്കുകളിലെ അക്ഷരങ്ങളുടെ ആവർത്തനം വരികൾക്ക് താളഭംഗി നൽകുന്നു. പൂക്കളുടെ റാണി, അതായത് മനോഹരി എന്ന അർത്ഥത്തിൽ പൂറാണി എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് ഉചിതമായിട്ടുണ്ട്. താമരപ്പൂങ്കാവനത്തിൽ എന്ന ചല- എന്ന ചലച്ചിത്ര ഗാനം ഗാനം പുതിയ കാലത്തെ ചലച്ചിത്ര ഗാനങ്ങളിൽ നിന്ന് എങ്ങനെയൊക്കെ വ്യത്യസ്തമായിരിക്കുന്നു? നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. ലളിതമായ പദപ്രയോഗങ്ങളും നാടൻ ഈണവുമാണ് താമരപ്പൂങ്കാവനത്തിൽ എന്ന ഗാനത്തിന്റെ പ്രത്യേകത. യുവതിയോടുള്ള പ്രണയം ഗാനരൂപത്തിൽ അവതരിപ്പിക്കുകയാണ് യുവാവ്. പുതിയ കാലത്തെ ചലച്ചിത്ര ഗാനങ്ങളിൽ അ- അധികവും അർത്ഥമില്ലാത്ത വാക്കുകളുടെ അതിപ്രസരമാണ് കാണാൻ കഴിയുന്നത്. പ്രണയിനിയെ ഏറ്റവും സുന്ദരമായ ഉപമകളിലൂടെയാണ് യുവാവ് വർണ്ണിക്കുന്നത്. താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നവൾ, പഞ്ചവർണ്ണ പൈങ്കിളിയെ പോലെയുള്ളവൾ, പൂക്കളുടെ റാണി, അമ്പിളിമാമനെ ആരും അമ്പരപ്പിച്ച സൗന്ദര്യമുള്ളവൾ എന്നെല്ലാം അവളെ വിശേഷിപ്പിക്കുന്നു. സാധാരണക്കാർക്ക് പോലും ഏറ്റുപാടാവുന്ന ഈണവും താളവും ഈ പാട്ടിന്റെ സവിശേഷതകളാണ്. ഇതാണ് താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നവളെ.